ഈ കാണുന്ന സംഭവം കണ്ടോ, international driving permit എന്ന് പറഞ്ഞ സംഭവം. ഇത് ഞാൻ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എടുത്താണ്. ഇരുപത്തിയാറ് വരെ മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉള്ള ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ആണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ആക്ച്വലി എല്ലാ സ്ഥലത്തും വണ്ടി ഓടിക്കുന്നത്. കണ്ടില്ലേ, motor cycle, passenger car, vehicle over blah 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 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഏതൊക്കെയാണ് വാലിഡ് ആയിട്ടുള്ളത് എന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ അതിനകത്ത് വാലിഡ് ആയിട്ടുള്ളത് എയും ബിയും ആണ്. എയും ബി എന്ന് പറയുമ്പോഴത്തേക്കിനും മോട്ടോർ സൈക്കിളും പാസഞ്ചർ കാറും. ഇത് ശരിക്കും ഇന്റർനാഷണൽ ഡ്രൈവേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന നമുക്ക് ഇഷ്യൂ ചെയ്യുന്നൊരു ഡ്രൈവിംഗ് പെർമിറ്റ് ആണ്. നമുക്ക് രണ്ട് രീതിയിൽ I D P എടുക്കാം. ഒന്ന്, നമ്മുടെ കേരള എം വി ഡി വഴി നമുക്ക് കേരളത്തിലുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ഏത് സ്ഥലത്താണോ താമസിക്കുന്നത് അവിടെയുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വഴിയോ അല്ലെങ്കിൽ ആർ ടി എ വഴിയോ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാം, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാം. രണ്ട്, ഇതുപോലെയുള്ള പ്രൈവറ്റ് ഏജൻസികൾ തരുന്ന ലൈസൻസ്. ശരിക്കും ഇത് ആക്ച്വലി ഒരു ട്രാൻസ്ലേഷൻ ഡോക്യുമെന്റ് ആണ്. നമ്മുടെ ലൈസൻസിന്റെ ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്ലേഷൻ ഡോക്യുമെന്റ് ആണ്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു ബുക്ക്ലെറ്റും കൂടെ കിട്ടും, ഒരു ട്രാൻസ്ലേഷൻ ഓഫ് our licence. ഇത് രണ്ടും കൂടെ വേണം നമ്മൾ travel ചെയ്യാനായിട്ട് എവിടെ പോവാണെങ്കിലും. ഇത് ചില രാജ്യങ്ങളിൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഈവൻ നമ്മുടെ കേരള എം വി ഡി തരുന്ന ആ വലിയ ലാമിനേറ്റഡ് ഷീറ്റ് ഇല്ലേ, അതുപോലും ചില രാജ്യങ്ങളിൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, എല്ലാ രാജ്യത്തും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. നമ്മുടെ I D P apply ചെയ്യണമെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ കയറിയിട്ട് അത് അപ്ലൈ ചെയ്തിട്ട് പിന്നെ അവർ അപ്രൂവ് ചെയ്യുന്നതും വരെ കാത്തിരിക്കണം. ചിലപ്പോൾ അവർ അപ്രൂവ് ചെയ്യാതിരിക്കും, ചിലപ്പോൾ വേറെ ഡോക്യുമെന്റ്സ് ആവശ്യപ്പെടും, വിസ വേണം, പാസ്പോർട്ട് കാണിക്കണം, അങ്ങനെ കുറേ ഡോക്യുമെന്റ്സ് കാണിക്കണം, എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യുള്ളൂ. എനിക്ക് വലിയൊരു ബാഡ് ഇംപ്ര ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. I D P apply ചെയ്ത വഴി പത്തനംതിട്ട ആർ ടി ഓഫീസ് വഴി ഞാൻ I D P apply ചെയ്തിട്ട് എനിക്ക് അത് കുറേ ഇഷ്യൂ ഉണ്ടാക്കി. അവർ കുറേ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവം ഉണ്ടാക്കി. അവസാനം ഞാൻ ജോയിന്റ് ആർ ടി ഒനെ പോയി കണ്ടപ്പോഴത്തേക്കിനും ജോയിന്റ് ആർ ടി ഒ തന്നെ ഗെറ്റ് ഔട്ട് വരെ പറഞ്ഞിട്ടുണ്ട് എന്നോട്, അറിയോ ഏ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയ്ക്ക് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ചില ആൾക്കാർ, എല്ലാവരും അല്ല, ചില ആൾക്കാർ അത്രയ്ക്ക് മോശം ആൾക്കാരാണ്. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഞാൻ ഇത് ഇനി ഞാൻ എനിക്ക് I D P എടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഞാൻ എടുത്താണ് ഈ സാധനം. ഇത് നമുക്ക് ഇതിനൊരു പേയ്മെന്റ് ഉണ്ട്. ഈ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അവർ അയച്ചു തരും. നമുക്ക് ഇത് ആക്ച്വലി ഇതിനകത്തൊരു കാര്യം എഴുതിയിട്ടുണ്ട്, the complimentary non government identification card is a translation of domestic driver's licence എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിൽ വണ്ടി ഓടിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇതും നമ്മുടെ ഒറിജിനൽ ലൈസൻസും കാണിക്കണം കേട്ടോ. ഇതും നമ്മുടെ ഒറിജിനൽ ലൈസൻസും കാണിക്കണം. ഇത് രണ്ടും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഞാൻ ഈ റെന്റ് കാർ എടുക്കുന്നതും പല സ്ഥലങ്ങളിൽ പോയിട്ട് വണ്ടി ഓടിക്കുന്ന എല്ലാം ഇത് വെച്ചിട്ടാണ്. പോലീസുകാരെ വരെ പല രാജ്യങ്ങളിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എവിടെ പോയി എന്ത് ലൈസൻസ് ആണെങ്കിലും എന്ത് ലൈസൻസ് ഉണ്ടായാലും ഒരു അപകടം ഉണ്ടാക്കാതെ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ഒരു അപകടം ഉണ്ടാക്കി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ വലിയ നൂലാമാലകളാവും. അതിപ്പോൾ ഏത് I D P ആണെങ്കിലും നൂലാമാലയാവും, അതിപ്പോൾ എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് ഇതെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്ത് അത് അലൗഡ് ആണോ എന്നുള്ളത് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മുടെ നാട്ടിലിപ്പോൾ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗറുടെ ലൈസൻസ് റദ്ദ് ചെയ്തു. ഞാനത് കണ്ടായിരുന്നു സംഭവങ്ങളൊക്കെ. അത് ശരിക്കും ഒരു ആജീവനാന്ത കാലത്തേക്ക് ലൈസൻസ് ഒക്കെ റദ്ദ് ചെയ്യാൻ മാത്രം ഉള്ളൊരു കുറ്റമാണോ അദ്ദേഹം ചെയ്തതെന്ന് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. കാരണം കാണിച്ചത് പോക്കൃത്തരമാണ് എന്തൊക്കെ പറഞ്ഞാലും. പക്ഷേ ആജീവനകാന്ത ആജീവനാന്ത കാലം ഒരാളുടെ ലൈഫ് ടൈം ഒരാളുടെ ലൈസൻസ് ഒക്കെ റദ്ദ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ എത്ര ആൾക്കാരുടെ ലൈസൻസ് റദ്ദാക്കാനുണ്ട്, എത്ര പേരുടെ ലൈസൻസ് റദ്ദാക്കണം, എത്ര എത്ര ക്രൂരം ക്രൂര ക്രൂരതയോടെ കൊലപാതകം വണ്ടി ഇടിച്ച് മനഃപൂർവ്വമായോടെയും മനഃപൂർവ്വം അല്ലാതെയും ചെയ്ത എത്ര ആൾക്കാരുണ്ട്, എത്ര ആൾക്കാരുടെ ലൈസൻസ് ലൈഫ് ടൈം റദ്ദാക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമാണ്. വ്ളോഗേഴ്സിന്റെ നെഞ്ചത്തോട് ഇഷ്ടം പോലെ കയറി വരുന്ന കുറെ പ്രവണതകൾ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ടി വിയിലും പത്രത്തിലൊക്കെ കാണുന്നുണ്ട്. ഒരു വ്ളോഗർ ഒരു വ്ളോഗർ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ കുറെ സംഭവങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഭയങ്കര മോശമാണ് അതൊക്കെ. ഞങ്ങളൊരു പ്രൊഫഷനോടെ ജീവിക്കുന്ന ആൾക്കാരാണ്, നല്ല അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ആരെയും പിടിച്ചു പറിക്കാനും എന്താ പറയുക ഇതാക്കാനും പോകുന്നില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിനെ അതിനെപ്പറ്റി വാർത്ത കൊടുത്തോ. പക്ഷെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് വരെയുള്ള ഒരു എന്താ പറയുക, സി യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആരാ ഉള്ളത് ഇക്കാലത്ത്? ഏഹ് യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു ചാനൽ തുടങ്ങാൻ എല്ലാവർക്കും പറ്റും. യൂട്യൂബിൽ ഒരു കമന്റ് തുടങ്ങണമെങ്കിൽ തന്നെ നമ്മളൊരു പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യണം, അന്നേരം തന്നെ ഒരു ചാനലായി. ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല, അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത ആൾക്കാരെ ഭയങ്കര യൂട്യൂബർ എന്ന് പറഞ്ഞ് പ്രൊജക്ട് ചെയ്ത് കാണിച്ച് അവരെ അങ്ങ് വലിയ ക്രിമിനൽസ് ആയിട്ട് ചിത്രീകരിക്കാനായിട്ട് ഭയങ്കര എന്താ പറയുക ഒരു താല്പര്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വ്ളോഗേഴ്സിനെ യൂട്യൂബേഴ്സിനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് അങ്ങ് ഉപദ്രവിക്കാതെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും പോട്ടെ, ഞാൻ എൻ്റെ ഒരു അമർഷം ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.